Rich Dad and Poor Dad ആരുടെ പുസ്തകമാണ്? റിച്ച് ഡാഡ് പുവർ ഡാഡ് ആരുടെ പുസ്തകമാണ്? ഇതാണ് ചോദ്യം. Your time starts here. ഉത്തരം മൈക്കിൽ നിന്ന് പിടിച്ചു, പറയാൻ വേണ്ടി ശ്രമിച്ചു, പിന്നെ പറയേണ്ട തീരുമാനിച്ചു, കൈകൊണ്ട് ആക്ഷൻ. ഫിനിഷ്ഡ്. ഓക്കെ, ആർക്കെങ്കിലും പറയാമോ?
Sir, Don Morris. Don Morris.
No, no. The answer is Robert Kiyosaki. അദ്ദേഹത്തിൻ്റെതാണ് റിച്ച് ഡാഡ് പുവർ ഡാഡ്. ഒരു മണി പേഴ്സിൻ്റെ കഥയാണ്. ഒരു പൈസ, ഈ റിച്ച് ഡാഡ് പൈസയായിട്ട് ബന്ധപ്പെട്ട എക്കണോമിക് തിയറിയായിട്ട് ബന്ധപ്പെട്ട നല്ലൊരു പുസ്തകമാണത്.